വിശുദ്ധ യൗസേപ്പിൻ്റെ വണക്കമാസം 21-ാം തീയതി. മാർ യൗസേപ്പിൻ്റെ വിശ്വാസവും പ്രത്യാശയും. വിശ്വാസം ദൈവവുമായിട്ടുള്ള ഒരു അഭിമുഖീകരണവും പരിപൂർണമായ അർപ്പണവുമാണ്. മാർ യൗസേപ്പിൻ്റെ ജീവിതം ദൈവത്തിലുള്ള പരിപൂർണമായ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയുമായ അർപ്പണമായിരുന്നു. പരിശുദ്ധ കന്യാമറിയവുമായുള്ള വിവാഹവും വിവാഹാനന്തരമുള്ള പരിപൂർണമായ വിരക്തമായ ജീവിതവും അനിതരാസാധാരണമായ വിശ്വാസത്തിൻ്റെ ലക്ഷ്യമത്രേ. യഹൂദ പാരമ്പര്യത്തിലാണ് മാർ യൗസേപ്പ് അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്ത് വളർത്തപ്പെട്ടത്. എന്നാൽ ക്രിസ്തീയ സഭയുടെ ആരംഭം അഥവാ അതിൻ്റെ ഒരു പ്രതിരൂപമായിരുന്നു നസ്രത്തിലെ തിരുക്കുടുംബം. പരിശുദ്ധ കന്യക പരിശുദ്ധാത്മാവിനാൽ ദൈവകുമാരനെ ഗർഭം ധരിച്ച വിവരം വിശുദ്ധ യൗസേപ്പിനെ ദൈവദൂതൻ അറിയിച്ചപ്പോൾ അത് അംഗീകരിക്കുന്നത് പരിപൂർണമായ വിശ്വാസത്തിൻ്റെ അർപ്പണത്തിലൂടെയാണ്. പിന്നീടുള്ള മാർ യൗസേപ്പിൻ്റെ ജീവിതയാത്ര മുഴുവനും പരിപൂർണമായ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും അത്രേ. ബത്ലഹേമിൽ പിറന്ന ശിശുവിനെ ദൈവത്തിൻ്റെ നിത്യവചനമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് ദിവ്യശിശുവിനെ ആരാധിച്ചു. പൗരസ്ഥാനീയ വിജ്ഞാനികൾ ദിവ്യശിശുവിനെ ആരാധിക്കുമ്പോഴും വിശുദ്ധ യൗസേപ്പ് വിശ്വാസപൂർവം യഹൂദന്മാരുടെ രാജാവിനെ തന്നെ ദർശിച്ചു. ഹെറോദേസ് ദിവ്യകുമാരന്റെ ജീവൻ അപഹരിക്കുവാൻ പരിശ്രമിച്ച അവസരത്തിൽ ശത്രുകരങ്ങളിൽ നിന്ന് ബലഹീനനായ ആ കുമാരനെ രക്ഷിക്കുവാൻ വിശ്വാസത്തിലും പ്രത്യാശയിലും അചഞ്ചലനാകാതെ മുന്നേറി. ഈജിപ്തിലെ പ്രവാസ കാലത്ത് അജ്ഞാതമായ സ്ഥലത്ത് വിജാതിയരുടെ മധ്യത്തിൽ ദൈവകുമാരനെ പരീക്ഷിക്കുന്നതിലും നസ്രത്തിലേക്കുള്ള പ്രത്യാഗമനവും അവിടുത്തെ അജ്ഞാതവാസവും വിശുദ്ധ യൗസേപ്പിൻ്റെ ദൈവകുമാരനിലുള്ള വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും അഗ്നിപരീക്ഷാ ഘട്ടങ്ങളായിരുന്നു. അവയെ എല്ലാം അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം വിശ്വാസവും പ്രത്യാശാപൂർണവുമായ തീർത്ഥയാത്ര പൂർത്തീകരിച്ചു. ആധുനിക ലോകത്തിൽ ക്രൈസ്തവ ജീവിതത്തിൽ പ്രകടമാകുന്ന വിശ്വാസ വിരോധം, വിശ്വാസ വിരോധാഭാസവും വിശ്വാസവും ജീവിതവും തമ്മിലുള്ള പൊരുത്തക്കേടാണ്. മാർ യൗസേപ്പിനെ അനുകരിച്ച് ജീവിതത്തിൻ്റെ വിവിധ മണ്ഡലങ്ങളിൽ വിശ്വാസ ചൈതന്യത്തോടുകൂടി ക്രൈസ്തവർ ജീവിക്കുമ്പോൾ മാത്രമേ നാം യഥാർത്ഥ ക്രിസ്ത്യാനിയാകുകയുള്ളൂ. ഇന്നത്തെ ക്രൈസ്തവരിൽ പലരും നാമമാത്രേ ക്രൈസ്തവരായിട്ടാണ് ജീവിക്കുന്നത്. എന്നാൽ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ എല്ലാ സഭകളെയും പ്രതിസഭങ്ങളെയും വീക്ഷിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധിഘട്ടങ്ങളെയും വെല്ലുവിളികളെയും നേരിടുവാൻ പ്രാപ്തരാകുകയുള്ളൂ. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണല്ലോ. സംഭവം: ലിതോൺസ് എന്ന നഗരത്തിൽ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ച ബാലൻ അതീവ ഭക്തനായി വളർന്നു. തൻ്റെ ജീവിതം ദൈവത്തിനായി അർപ്പിക്കുവാനുള്ള ആഗ്രഹത്താൽ പ്രചോദിതനായി അവൻ സന്യാസ ജീവിതം സമാശേഷിക്കുവാൻ തീരുമാനിച്ചു. പക്ഷേ മാതാപിതാക്കന്മാർ അതിന് അനുവദിച്ചില്ല. നിരാശനായ അവൻ സുകൃത പാനാതാവിൽ നിന്ന് വ്യതിചലിച്ചു. ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് സഹായിച്ചു പുണ്യജീവിതം കഴിച്ച അവൻ ഞായറാഴ്ച പോലും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ കൂട്ടാക്കിയില്ല. തികച്ചും അസന്മാർഗീയ ജീവിതമാണ് നയിച്ചു തുടങ്ങിയത്. അപ്പോഴാണ് അവൻ്റെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ തെറ്റായ നടപടിയെക്കുറിച്ച് ബോധ്യമുണ്ടായത്. മോശമായ ജീവിതത്തിൽ നിന്നും പുത്രനെ നേർവഴിക്ക് തിരിക്കുവാൻ ഇടവക വികാരിയുടെ അഭ്യർത്ഥന അനുസരിച്ച് കുടുംബസമേതം പള്ളിയിൽ എത്തി മാർ യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിച്ചു. അവൻ ദിവസവും ദിവ്യബലിയിൽ സഹായിച്ചിരുന്ന അതും മാർ യൗസേപ്പ് പിതാവിനു പ്രതിഷ്ഠിച്ചിരുന്നതുമായ അൾത്താരയിൽ ഇടവക വികാരിയച്ചനർപ്പിച്ച ദിവ്യപൂജയിൽ പങ്കുചേർന്നു. കുടുംബാംഗങ്ങളെല്ലാം പ്രസ്തുത യുവാവിനു വേണ്ടി വിശുദ്ധ യൗസേപ്പിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചു. ദിവസങ്ങൾ കഴിയുന്നതിനു മുമ്പ് തന്നെ അവൻ മാനസാന്തരപ്പെട്ട് സുകൃത ജീവിതം കഴിക്കാനിടയായി. ജപം. മാർ യൗസേപ്പേ, അങ്ങ് അജയമായ വിശ്വാസത്തോടും അചഞ്ചലമായ പ്രത്യാശയോടും കൂടിയ ഒരു ജീവിതമാണല്ലോ നയിച്ചത്. ഞങ്ങളും ക്രിസ്തീയമായ വിശ്വാസത്തിലും പ്രത്യാശയിലും ഞങ്ങളുടെ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അനുഗ്രഹം നൽകണമേ. അനുദിനം ഞങ്ങളുടെ വിശ്വാസത്തെ വെല്ലുന്നതും തത്വ തത്വസംഹിതകളെയും പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിച്ചുകൊണ്ട് വിശ്വാസത്തിലും പ്രത്യാശയിലും മുന്നേറുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുക. ദൈവത്തിലും ഈശോയിലും ഈശോമിശിഹായിലുമുള്ള ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങൾ വളരട്ടെ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. വിശുദ്ധ യൗസേപ്പിനോടുള്ള ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുക. ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധമേ, പരിശുദ്ധ വിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്രയമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭവമേ, തിരുസഭയുടെ പാലക, ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവം തമ്പുരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലനായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവും നീതിമാനും വിവേകിയും വിശുദ്ധനുമായ വിശുദ്ധ ഔസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായ അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃത ജപം. ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.